ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകി. അതിന്റെ പ്രഘോഷകനായി ഞാൻ നിയമിക്കപ്പെട്ടു. അതിനാൽ കോപമോ തർക്കമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ സ്ത്രീകൾ അടക്കവും ഒതുക്കവും പാലിച്ച് ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്തു നടക്കണം. യേശുവേ, പ്രത്യേകിച്ച് യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടക്കവും ഒതുക്കമുള്ള വസ്ത്രം ധരിച്ച് നടക്കാനുള്ള കൃപ നൽകി ആ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവരിൽ മാംസം ധരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.